എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നമ്മൾ കാണാനായിട്ട് പോകുന്ന സരയു അവസാന സത്യങ്ങളൊക്കെ തിരിച്ചറിയാണ്. ഇത്രയും കാലം സരയുവിന് ഭയങ്കര അഹങ്കാരമായിരുന്നു. തനിക്ക് തന്റെ ജീവിതത്തിലേക്ക് കിട്ടിയത് നല്ലൊരു ഭർത്താവിനെയാണ്, തന്നെ പൊന്നുപോലെ നോക്കുന്നൊരു ഭർത്താവ്. ഇത്രയും നല്ലൊരു ഭർത്താവിനെ വേറെ ആർക്കും ഈ ലോകത്ത് കിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന സരയു അവസാനം മനോഹർ ഒരു പക്ക ഫ്രോഡാന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. അതിനുശേഷം സമനിലയേറ്റിയ സരയുവിനു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് കാണാൻ പോകുന്നേ. അങ്ങനെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു സരയു ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. കാരണം ക്ഷേത്രത്തിൽ വെച്ച അതുപോലത്തെ അനുഭവങ്ങളൊക്കെയാണ് സരയുവിനുണ്ടായത്. വരുണിനെ നിധേനം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്തുകൊണ്ടാണ് മനുവേട്ടന് ഓടിപ്പോയത്, അതൊരു സംശയം. പിന്നെ അവരൊക്കെ കളിയാക്കിയതൊക്കെ സരയുവിന്റെ മനസ്സിലിങ്ങനെ കിടക്കുവാണ്. എന്തൊക്കെയോ മനുവേട്ടൻ കള്ളത്തരങ്ങൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊരു തോന്നൽ മനസ്സിലേക്ക് വരിക. അങ്ങനെയാണെങ്കിൽ അതൊന്ന് കണ്ടുപിടിക്കണമല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. ഇതങ്ങനെ വെറുതെ വിട്ടുകൊടുത്തുകൂടാ. വീട്ടിലേക്ക് വന്നാലും മനോഹറിനെ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു സരയു. മനോഹർ എന്തൊക്കെയോ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടൊരു തോന്നൽ. അത് മാത്രമല്ല തന്നോട് പലതും കള്ളത്തരം പറയുന്നുണ്ടെന്ന്, കിരണിനെ കല്യാണിനെയൊക്കെ ഇല്ലായ്മ ചെയ്യുമെന്നൊക്കെ മനുവേട്ടൻ തന്നോട് കള്ളത്തരം പറഞ്ഞാന്ന് മനസ്സിലായി. ഗംഗാപ്രസാദ് ഇല്ലായ്മ ചെയ്യൂന്നൊക്കെ പറഞ്ഞേ, പക്ഷെ അവിടെ ഒന്നും സംഭവിച്ചില്ലെന്നും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സരയുവിന് സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സരയു മനോഹറിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. സത്യം പറ മനുവേട്ട, മനുവേട്ടൻ എന്നെ ഒന്ന് സൂചിപ്പിച്ചല്ലേ ആ കല്യാണിക്ക് കിരണിന് അപകടം സംഭവിക്കും, അല്ലെങ്കിൽ ആ കല്യാണി എനിക്ക് ഇല്ലാതാക്കുന്ന, എനിക്കതൊന്നും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പൊ എനിക്ക് പൂർണ്ണ ബോധ്യമായി മനുവേട്ടനോട് കള്ളത്തരം പറഞ്ഞാന്ന് എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ മനോഹർ ഞാൻ കള്ളത്തരം എന്തിനാ പറയണേന്നൊക്കെ ചോദിക്കണം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചേട്ടെ, മനുവേട്ട ഫിലിപ്പീൻസിനെ കല്യാണത്തിന് പോയെന്ന് പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണോ? ഒരാഴ്ച പോവെന്ന് പറഞ്ഞിട്ട് മനുവേട്ടന് പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നല്ലോ, 2 ദിവസം കഴിഞ്ഞപ്പോ തിരിച്ചു വന്നല്ലോ, അതെന്തുകൊണ്ടാ വന്നേന്ന് ചോദിക്കുകയാണ്. അതിന് മനോഹറിന് ഉത്തരവില്ലായിരുന്നു. എന്ത് മറുപടി വരാനാ? മനോഹർ പറഞ്ഞു, അതെന്താ മോളു നിനക്ക് എന്നെ സംശയമാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംശയമായതുകൊണ്ടൊന്നും അല്ല മനുവേട്ട, എന്നാലും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ. ഓ, അത്രയ്ക്ക് വലിയ സംശയമാണൊരു കാര്യം ചെയ്യുക, ഞാൻ ഇനി പോയിട്ട് ഞാൻ വരുന്നില്ല എന്നൊക്കെ മനോഹർ പറയുന്നുണ്ട്. പക്ഷേങ്കില് സരി അങ്ങനെ വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു. മനോഹറിന്റെ മുഖത്ത് എവിടെയോ ഒരു എന്തോ കള്ളത്തരം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പോലെ. പിന്നീട് സരയുവിന്റെ ഈ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ശാരി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മനോഹറിനെ സംശയിച്ചു തുടങ്ങി എന്നുള്ള കാര്യം വ്യക്തമായി. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ അവളുടെ കള്ളത്തരങ്ങളൊക്കെ അവൾ കണ്ടുപിടിക്കും. അങ്ങനെ പിടിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അത് രാഹുലുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഇതുപോലെ മോള് സംശയിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് രാഹുൽ പറഞ്ഞു. അവനല്ലേ ആള്, ആ മനോഹർ, അവൻ എന്തായാലും പറഞ്ഞ് അവളെ മാറ്റിവിടും, അവന്റെ കയ്യിലൊരു പത്രം നല്ലതാണല്ലോ എന്നൊക്കെ പറയാണ്. പക്ഷേങ്കിൽ ഈ തവണ അങ്ങനെ സരി വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. മനോഹർ പോയി കഴിഞ്ഞപ്പം മനോഹർ എവിടെയൊക്കെ പോയെന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ തക്കം പാർത്തിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴാണ് മനോഹറിന്റെ പോക്കറ്റിനകത്തൊരു ഹോട്ടൽ ബില്ല് കിട്ടിയത്. അത് കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അവൾ എന്ത് ചെയ്യുവാണ്, സരിയു അവിടെ അന്വേഷിക്കാനായിട്ട് പോവാണ്. അവിടെ ചെന്ന് അന്വേഷിച്ചു. അവിടെ ചെന്ന് അന്വേഷിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അവർ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അവിടെ ചെന്ന് റൂം എടുത്തിട്ടുണ്ടായിരുന്നെന്ന്. റൂം എടുത്ത കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും സരുവിന് സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ താൻ അറിയാതെ മനുവേട്ടൻ കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും കാലം തന്നോട് പറഞ്ഞുകൊണ്ടിരുന്ന വെറുതെ ആയിരുന്നു. പിന്നീട് ഒരു സംശയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമല്ലോ, എന്താ എങ്ങനെയാന്നൊക്കെ. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോഴത്തേനും മനോഹറിന്റെ കള്ളത്തരങ്ങളെല്ലാം വെളിച്ചത്ത് വന്നു. സരയുവിന് മനസ്സിലായി താൻ വഞ്ചിക്കപ്പെടുമായിരുന്നു. അപ്പൊ ഇത്രയും കാലം തന്റെ കൂടെ നടന്നിട്ട് അല്ലെങ്കിൽ തന്നെ ചേർത്ത് പിടിച്ചിട്ട് തനിക്കിട്ട് പണി തന്നുകൊണ്ടിരിക്കുവായിരുന്നുള്ള കാര്യം സരയുവിന് സഹിക്കാൻ പറ്റിയില്ല. അമ്മയച്ഛനൊക്കെ പറഞ്ഞു തന്നു, അയ്യ അവനെ വിശ്വസിക്കല്ല, അവൻ കൊള്ളരുതാത്തവനെന്ന്. പക്ഷെ അതൊന്നും കേൾക്കാൻ സരയു തയ്യാറായില്ല. അവസാനം സരയുവിന്റെ സമനില തെറ്റുന്ന പോലെ തോന്നി. ഇനിയിപ്പൊ എന്ത് ചെയ്യണം എന്നൊരവസ്ഥയിലേക്ക് സരയു കാര്യങ്ങൾ കൊണ്ടെത്തിക്കുവാണ്. സരയുവിന്റെ ഈ സംശയം വന്നു കഴിഞ്ഞാൽ പിന്നെ അവസാനം എല്ലാം കണ്ടെത്തൂലോ. അങ്ങനെ കണ്ടെത്തി കഴിയുമ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ആരോട് പറയണം, ആരോട് ഷെയർ ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥ. അച്ഛനും അമ്മയും ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? പക്ഷെ അവർക്കിത് ഓൾറെഡി അറിയാന്നുള്ള കാര്യം സരയുവിന് അറിയത്തില്ല. പക്ഷെ സരയുവിന് അത് പറയാനൊരു മടി. ഇത്രയും കാലം താൻ ചേർത്ത് പിടിച്ച അമേരിക്കക്കാരിയൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ഇത്രയും കാലം വഞ്ചിക്കുമായിരുന്നു. പിന്നീടാണ് സരയു ലോക്കറിൽ പോയി സ്വർണത്തിന്റെ കാര്യമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പകുതി മുക്കാൽ സ്വർണ്ണം അതിനകത്തില്ല. അതെല്ലാം മനോഹർ അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അതോടെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ സരയുവിന് ഒരു കാര്യം ബോധ്യമായി, തന്നെ വഞ്ചിക്കുമായിരുന്നുള്ള കാര്യം. ഈ സമയത്ത് മനോഹർ നൈസായിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മുങ്ങുവാണ്. സരയുവിന് സംശയം തോന്നി ഈ കാര്യങ്ങളൊക്കെ പിടിക്കപ്പെടുമെന്നായി കഴിഞ്ഞപ്പോഴത്തേനും. പക്ഷേങ്കിൽ സരയുവിന് ആകെപ്പാടെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് സരയു തന്റെ ദേഷ്യം തീർക്കാനായിട്ട് കിരണിന്റെ അടുത്തേക്കേ ചെല്ലുന്നേ. കാരണം സരയുവിന് മനസ്സിലായി ഇനി ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. എല്ലാ കിരണും കല്യാണിയും കാരണമാണ് അവര് സുഖമായിട്ട് ജീവിക്കുന്നു. തന്റെ ജീവൻ നശിച്ചു, ഇനി അവരങ്ങനെ സുഖമായിട്ട് ജീവിക്കണ്ട. അവന് കുറച്ച് ജീവനുണ്ട്, അവന്റെ ജീവൻ ബാക്കിയും കൂടെ അങ്ങോട്ട് എടുക്കണം എന്നൊക്കെ ഒരു ചിന്തയാണ് സരയുവിന്റെ മനസ്സിലേക്ക് വരുന്നത്. പക്ഷെ അവൾക്കറിയത്തില്ലല്ലോ ഈ പറയുന്ന കിരണിനൊരു കുഴപ്പമില്ല, അവന് പൂർവാധികം ശക്തനായിട്ട് എഴുന്നേറ്റ് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം. അവളുടെ വിചാരം അവൻ തളർന്നു കിടക്കുവാണ്, അപ്പൊ അവനെ ഇല്ലാതാക്കാനായിട്ട് എളുപ്പമാണ്, ഇനിയിപ്പൊ തനിക്ക് മേലും കീഴും നോക്കാനില്ല എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ സരയുവിന്റെ മനസ്സിൽ. അങ്ങനെയാണെങ്കിൽ അവനെ താൻ ഇല്ലാതാക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ട് അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞപ്പോ കിരൺ ഇങ്ങനെ കിടക്കുന്നുണ്ടോ നോക്കിക്കഴിഞ്ഞപ്പോ അവിടെ ആരും കണ്ടില്ല. ആ സമയത്ത് കല്യാണിയൊക്കെ അവിടെ നിപ്പുണ്ടായിരുന്നു. സരയു കയറി വരുന്നേ കണ്ടു. ഇവളുടെ ഭാവം എന്താ, ഇവൾ എന്ത് ചെയ്യാൻ പോകുന്ന എന്നറിയത്തില്ലോ. അങ്ങനെയാണ് കാത്തിരുന്ന് കാണാന്ന് വിചാരിച്ചത് അവർ രംഗത്തേക്ക് വരാതെ അവര് മാറി നിൽക്കുവാണ്. ആ സമയത്ത് അങ്ങോട്ട് വലിയ ആളുകൾ സരയു ചെന്നു. സരയു എന്നിട്ട് കിരൺ ഇങ്ങനെ കിടക്കുക. കിരണിനെ കണ്ടു പറഞ്ഞു, എടാ നീ എന്റെ ജീവൻ നശിപ്പിച്ച നീ ഒറ്റ ഒരുത്തനാ, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലടാ. നിനക്ക് കുറച്ച് ജീവനുണ്ട്, നിന്റെ ബാക്കി ജീവനും കൂടെ ഞാൻ ഇങ്ങോട്ട് എടുക്കാനായിട്ട് പോവാ. ഇനി അവളങ്ങനെ സുഖമായിട്ട് ജീവിക്കണ്ട, നീ അങ്ങോട്ട് മുകളിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് കരയും, അവളുടെ കരച്ചിൽ ഞാൻ കാണും, അധികം വൈകാതെ അവളെ ഞാൻ തീർക്കൂന്ന് പറയണം. അങ്ങനെ എനിക്കൊരു ജീവിതമില്ല, നീയൊന്നും സുഖമായിട്ട് ജീവിക്കണ്ടെന്നൊക്കെ പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കിരണിന് മനസ്സിലായി ഇവൾക്കിടെ നന്നായിട്ട് തേപ്പ് കിട്ടിയിട്ടുണ്ട്, മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവള് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന്. അതുകൊണ്ടാണ് അവൻ പക്ക ഒരു ഫ്രോഡാന്നും പെണ്ണുപിടിയനാന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞു. അവസാനം അറിയേണ്ട അവളും അറിഞ്ഞു കഴിഞ്ഞു. അതിന്റെ രോഷമാണ് ഇവള് വന്ന് കാണിക്കുന്നതെന്ന് മനസ്സിലായി. എടാ ഇത്രയും കാലം എനിക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു അമേരിക്കയ്ക്ക് പോകാന്നൊക്കെ, പക്ഷെ എന്റെ പ്രതീക്ഷകളെല്ലാം പോയടാ. ഇനി ഞാനിപ്പോ എന്ത് ചെയ്യാൻ പോകുന്ന എനിക്ക് പോലും അറിയത്തില്ല. എല്ലാത്തിനും ഞാൻ തീർത്തുകളെ, ആദ്യം നിന്നെ തന്നെ ആവട്ടെ, നീ എന്റെ ജീവൻ നശിപ്പിച്ചവനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ എന്ത് ചെയ്യുവാണ്, കിരണിന്റെ കഴുത്തിനങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. ഈ സമയത്ത് അവളുടെ വിചാരം എന്താ, ഇപ്പൊ തന്നെ കൊല്ലാന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്യണം, അങ്ങനെ കുത്തിപ്പിടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ കർണം തീർത്ത് ഒറ്റ അടിയായിരുന്നു കിരണ. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഇവൻ ഇങ്ങനെ ചെയ്തോ, കാരണം ഇവൻ തളർന്നു കിടക്കുമെന്ന് ഓർത്തല്ലേ. പെട്ടെന്ന് കിരൺ അങ്ങോട്ട് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് അവളുടെ കഴുത്തിനങ്ങോട്ട് കയറി കുത്തിപ്പിടിച്ചു സരയുവിന്റെ. നീ എന്താടി വിചാരിച്ചോണ്ടിരുന്നേ, ഞാനിവിടെ കിടക്കുവാന്നോ, അതൊക്കെ വെറുതെ നിന്റെ തോന്നല് മാത്രമല്ല എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയു പറഞ്ഞു, അപ്പം നിനക്ക് കുഴപ്പമില്ലായിരുന്നല്ലേടേ? അതെ കുഴപ്പമില്ലായിരുന്നിടി, എനിക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഞാനിവിടെ തളർന്നു കിടക്കുന്നു. ഞാനങ്ങനെ തളർന്നു കിടന്നിട്ടൊന്നുമില്ലടി, നീയൊക്കെ എവിടം വരെ പോകുന്നറിയാൻ വേണ്ടി കാത്തിരുന്നാ. നിന്റെ ഭർത്താവിന്റെ കൊള്ളരുതായ്മകളെല്ലാം ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? ഇതൊക്കെ ഞങ്ങൾക്ക് പണ്ടേ മനസ്സിലായതാ. പിന്നെ ഇതറിയാൻ നീ മാത്രം ബാക്കിയുണ്ടായിരുന്നുള്ളൂ, ഇപ്പം മനസ്സിലായല്ലോ. നീ ഇത്രയും കാലം പൊന്നുപോലെ കൂടെ കൊണ്ടു നടന്നവൻ എത്ര പക്ക ഫ്രോഡാന്നുള്ള കാര്യം. എടി നീ എത്രമാത്രം ക്രൂരത ചെയ്ത് എല്ലാവരോടും അതിനുള്ള ശിക്ഷയാ നിനക്ക് കിട്ടിയിരിക്കുന്നത്. താരാന്റിനെ നീ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്. സ്വന്തം അമ്മയെ തന്നെ കൊല്ലാൻ ശ്രമിച്ചോളല്ലേടി നീ. അപ്പൊ നിനക്ക് ദൈവമായിട്ട് തന്നൊരു ശിക്ഷയാണ് ആ മനോഹർ എന്ന് പറയുന്ന ദുഷ്ടന്. അവന്റെ യഥാർത്ഥ പേര് നിനക്കറിയാവോ? മുരുകൻ എന്നാ, മൂന്നാർ മുരുകൻ എന്നാ അവന്റെ പേര്. അതുപോലും മനസ്സിലാക്കാതെയാണല്ലോ ഇത്രയും കാലം നിന്റെ കൂടെ കഴിഞ്ഞവന് നീ ഇത്തിരി പോലും മനസ്സിലാക്കാതെയാണല്ലോ അങ്ങനെ ഒപ്പം കൊണ്ടുനടന്ന് എന്നൊക്കെ പറയണ. അവനെ പോലെ ഒരു പക്ക ഫ്രോഡിനെ ഈ ലോകത്തിൽ കണ്ടിട്ടില്ല. അതുപോലെ ഒരുത്തനെ നിനക്ക് കിട്ടിയത് നിന്റെ ഈ ദുഷ്ടതകൾക്കെല്ലാം ഉള്ള ശിക്ഷ ദൈവം തന്നേന്നൊക്കെ പറയണം. അപ്പോഴേക്കും കല്യാണി അവർക്ക് അങ്ങോട്ട് വരുവാണ്. പിന്നീട് കല്യാണി വന്ന് അവളുടെ കഴുത്തിനെ കുത്തിപ്പിടിച്ചു. കിരണേട്ടൻ വിട്ടാരെ, ഇവളെ ഞാൻ കൈകാര്യം ചെയ്തോളാന്ന് പറയണം. നീ കയറി വന്നിട്ട് എന്റെ ഭർത്താവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമല്ലേടി എന്നും പറഞ്ഞോണ്ട് ഒറ്റ അടിയായിരുന്നു അവളുടെ കണം നോക്കി. ഞാൻ ഓങ്ങി വെച്ചിരിക്കുവായിരുന്നു നിനക്കിട്ട് ഞാൻ. ഇപ്പോഴാണ് അവസരം കിട്ടിയത്. നിന്റെ ഭർത്താവിനുള്ളത് കൊടുത്തിട്ടുണ്ട്, ഇനി നിനക്കിട്ടുള്ളതാ. അവൻ കാണിച്ച കൊള്ളരുതായ്മകളൊക്കെ ചോദിച്ചു നോക്ക്. ഇനി പോരെങ്കിൽ ഇനിയുണ്ട് ഇഷ്ടംപോലെ പെൺകുട്ടികളുണ്ട്, അവൻ വഞ്ചിച്ച പെൺകുട്ടികൾ എല്ലാരെയും കൊണ്ട് നിന്റെ മുന്നിലേക്ക് നിർത്താം. നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ? എന്തൊരു അഹങ്കാരമായിരുന്നു ഞങ്ങളുടെ മുന്നിൽ കൂടെ. ഇപ്പൊ നിന്റെ അഹങ്കാരം തീർന്നില്ലേ എന്നൊക്കെ പറയുവാണ്. പിന്നീട് അവളെ തദ്ദേശം അങ്ങോട്ട് പുറത്തേക്ക് തള്ളിക്കളയുവാണ്. അപ്പത്തേനും അവള് പുറത്തേക്ക് പോയിട്ട് അങ്ങനെ തലയടിച്ച് നിലത്തേക്ക് വീഴുവാണ്. ഈ സമയത്ത് കല്യാണം വന്നിട്ട് പറഞ്ഞു, മേലാല ഈ പടിക്കകത്ത് കാല് കുത്തിയിട്ടുണ്ടല്ലോ, നീ ചെല്ലടി, നിന്റെ ഭർത്താവിന് നേരെ ചെന്ന് കൈപൊക്ക്, അല്ലാതെ ഇവിടെയല്ല വേണ്ടത്. നിനക്ക് ദൈവമായിട്ട് തന്ന ശിക്ഷയാന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ അവസാനം സരുവിനെ അവിടുന്ന് ആട്ടി ഇറക്കുവാണ്. അവളുടെ കവിളത്തൊക്കെ പാട് പറഞ്ഞു കിടക്കുക. സരുവിന് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനി ആത്മഹത്യയില്ലാതെ വേറൊരു നിവൃത്തിയില്ലെന്ന് മനസ്സിലായി. താൻ ഇത്രയും കാലം സ്നേഹിച്ചേർന്ന് കൂടെ കൊണ്ടുനടന്നവരെല്ലാം തന്നെ വഞ്ചിച്ചു. തന്റെ അച്ഛനും അമ്മയൊക്കെ ഈ വിധത്തിലായി. അപ്പൊ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ സമനില തെറ്റിയ പോലെ സരയു കയറി പോവാണ്. ഇനി ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നുള്ളേ. സരിന് വേറെ നിവൃത്തിയില്ല ആത്മഹത്യ ചെയ്യാതെ. കുഞ്ഞിനെ ഓർത്തിനി അവൾ ചെയ്യുമോന്ന് അറിയത്തില്ല. പക്ഷെ പറയാൻ പറ്റില്ല മനോഹറിനിട്ട് ഇനി എന്താണ് കിട്ടാൻ പോകുന്നതെന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.